പ്രഖ്യാപനം മുതൽക്ക് തന്നെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നൊരു ചിത്രമാണ് Thalaivar 171. കോളിവുഡിലെ ഇപ്പോഴത്തെ സെൻസേഷൻ ഡയറക്ടർ ലോകേഷ് കനകരാജും Rajinikanth ഉം ഒന്നിക്കുന്നു എന്നത് തന്നെയാണ് ഈ ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. 2024-ൽ ചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതിനിടെയാണ് ഈ ചിത്രത്തെക്കുറിച്ചുള്ള പുതിയ വാർത്തകൾ വരുന്നത്. ലോകേഷ് കനകരാജിന്റെ ഈ ചിത്രത്തിലേക്ക് ഷാരൂഖ് ഖാനെ ഒരു വേഷം ചെയ്യാൻ വിളിച്ചുവെന്നും എന്നാൽ Shahrukh khan ഈ ചിത്രത്തിൽ അഭിനയിക്കാൻ വിസമ്മതിച്ചു എന്നുമാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ചില സിനിമാ വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. സിനിമയിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ ഷാരൂഖ് ഖാനെ കൊണ്ടുവരാൻ ലോകേഷ് കനകരാജിന് താല്പര്യമുണ്ടായിരുന്നു. ലോകേഷ് ഷാരൂഖ് ഖാനെ കാണുകയും അദ്ദേഹത്തിന് വേണ്ടി എഴുതിയ ക്യാരക്ടർ സംബന്ധിച്ച് വിശദമായി അദ്ദേഹത്തോട് വിവരിക്കുകയും ചെയ്തു. ഷാരൂഖിന് കഥയും റോളും ഏറെ ഇഷ്ടപ്പെട്ടു. Rajinikanth ഇനൊപ്പം അഭിനയിക്കാൻ വിളിച്ചതിൽ തന്റെ നന്ദിയും പറഞ്ഞു. എന്നാൽ തനിക്ക് ഇപ്പോൾ ഈ റോൾ ചെയ്യാൻ സാധിക്കില്ലെന്ന് ഷാരൂഖ് ലോകേഷിനെ അറിയിച്ചു. ഷാരൂഖ് വളരെ മാന്യമായി തന്നെയാണ് ലോകേഷിനെ ഈ കാര്യം അറിയിച്ചത്. ബ്രഹ്മാസ്ത്ര, റോക്കറ്റ്, ടൈഗർ 3 തുടങ്ങിയ ചിത്രങ്ങളിൽ തുടർച്ചയായി ഗസ്റ്റ് അപ്പിയറൻസുകൾ ഷാരൂഖ് നടത്തിയിരുന്നു. അതിനാൽ തന്നെ സ്വന്തം ചിത്രങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇതെന്നാണ് റിപ്പോർട്ട്. അതേസമയം ലോകേഷിന്റെ കൂടെ ഒരു സോളോ ചിത്രം ചെയ്യാൻ ഷാരൂഖ് താൽപര്യം പ്രകടിപ്പിച്ചതായും റിപ്പോർട്ടുണ്ട്. അതേസമയം ലോകേഷ് Shahrukh khan നിരസിച്ച റോൾ ചെയ്യാൻ ഇപ്പോൾ Ranveer സിംഗുമായി ചർച്ച നടത്തുന്നു എന്നാണ് വിവരം. രൺവീർ ഈ റോളിൽ താൽപര്യവും പ്രകടിപ്പിച്ചിട്ടുണ്ട്. രൺവീറുമായി കഥാപാത്രം സംബന്ധിച്ച ചർച്ച കഴിഞ്ഞു. സിനിമയിൽ ഭാഗമാകും മുമ്പ് മുഴുവൻ തിരക്കഥയും കേൾക്കാൻ രൺവീർ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതേസമയം ഷാരൂഖിനോടും രൺവീറിനോടും പറഞ്ഞ ക്യാരക്ടറിന് Thalaivar 171 വിജയിച്ചാൽ സ്പിൻ ഓഫ് ചിത്രം ചെയ്യാൻ പോലും സാധ്യതയുണ്ടെന്നാണ് ലോകേഷ് ടീമുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. രൺവീറും ലോകേഷും തമ്മിലുള്ള അടുത്ത കൂടിക്കാഴ്ച 2024-ന്റെ ആദ്യത്തിൽ നടക്കും എന്നാണ് വിവരം. ലോകേഷ് Rajinikanth ചിത്രം ഏപ്രിൽ മാസത്തോടെ ആരംഭിക്കാനാണ് പദ്ധതി. സൺ പിക്ചേഴ്സാണ് ചിത്രം നിർമ്മിക്കുന്നത്. Rajinikanth ഇന്റെ വൻ ഹിറ്റായ ജയിലർ സൺ പിക്ചേഴ്സായിരുന്നു നിർമ്മിച്ചത്. ഈ ചിത്രത്തിന്റെ പുതിയ അപ്ഡേറ്റുകൾക്കായി നമുക്ക് കാത്തിരിക്കാം.